എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ മനോഹറിനെ കിരൺ പഞ്ഞിക്കിടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ശാരി ആകപ്പാടെ തകർന്ന് തരിപ്പണമാവുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. അപ്പൊ ഇന്ന് തന്നെ നമ്മൾ കണ്ടു എങ്ങനെ ദീപയിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങി ലക്ഷ്മിയെ വിവാഹം കഴിക്കാനാണ് പ്രകാശിന്റെ പ്ലാന്. അപ്പൊ പ്രകാശിന്റെ പ്ലാനിന് പൂർണ്ണ പിന്തുണ നൽകി വിക്രം കൂടെയുണ്ട്. എത്രയും പെട്ടെന്ന് അമ്മയെന്ന് പറഞ്ഞ ആ സ്ത്രീയെ ഉണ്ടല്ലോ, അവരുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞ് അമ്മ കാർത്തികേച്ചൻ അമ്മയെ വിവാഹം കഴിക്കാനാണ് വിക്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അധികം വൈകാൻ തന്നെ കോടീശ്വരന്മാരാകും, ഇപ്പോഴത്തെ പോലെയല്ല. പിന്നെ നമ്മുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയാൽ വലിയ മുന്തേനും കാറിലൊക്കെ ആയിരിക്കും നമ്മൾ വന്നിറങ്ങുന്നത്. അങ്ങനെ ദിവാസ്വപ്നമൊക്കെ കണ്ട് രണ്ടുപേരും കൂടി ഇരിക്കുവാണ്. ഈ സമയം കിരൺ ഒരു ദൗത്യം രതീഷിനെ ഏൽപ്പിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം താരാന്റിക്ക് അങ്ങനെ ഒരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാന്നുള്ള സത്യം വ്യക്തമായിട്ട് തിരിച്ചറിയണം. പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പോലീസുകാർക്ക് ഇതുവരെയായിട്ടും ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തന്റേതായ രീതിയിലൊരു അന്വേഷണം നടത്താൻ തന്നെ കിരൺ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിരൺ രതീഷിനോട് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ. കാരണം കിരണിന് അറിയാവുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്, അവിടെ നിന്നാണ് ചന്ദ്രസേനൻ സരയുനുള്ള ഡ്രസ്സ് എടുത്തതന്നെ. അപ്പൊ അവിടെ പോയിട്ട് അന്നത്തെ ദിവസം സാരിയോ അല്ലെങ്കിൽ മനോഹറോ ആരെങ്കിലും വന്നിട്ട് സാരി എടുത്തായിരുന്നോ എന്നൊക്കെ അറിയണം. അപ്പൊ ആ സാരി എടുത്തിട്ടാണല്ലോ ക്ഷേത്രത്തിൽ വന്നേ. അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രസേനൻ തറപ്പിച്ച് പറയുകയും ചെയ്തു, ഇത് ഞാൻ സരയുവിന് വാങ്ങിച്ചു കൊടുത്ത സാരിയാണ്, താരയുടെ കൈവശം കൊടുത്തു വിട്ടതാണ്. അപ്പൊ ഇത് ഉറപ്പായിട്ടും അവിടെ വീട്ടിൽ വെച്ച് തന്നെയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് രതീഷിനെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ രതീഷ് ചെന്നിട്ട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നിട്ട് അന്നത്തെ ദിവസത്തെ വീഡിയോസ് മൊത്തം നോക്കുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്തൊന്നും അന്നത്തെ ദിവസം അവർ കടയിലേക്ക് വന്നിട്ടില്ല. 2-3 ദിവസം മുമ്പുള്ള ഒക്കെ ചെക്ക് ചെയ്തു, പക്ഷെ അങ്ങനെ ഒരു സാരിയും വാങ്ങിയിട്ടില്ല, അവരങ്ങോട്ട് പോയിട്ടുമില്ല. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രതീഷിന് മനസ്സിലായി അപ്പൊ ഇവന്മാരൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ച കള്ളവന്നുള്ള കാര്യം. പിന്നീട് രതീഷ് നേരെ കിരണിന്റെ അരികിലേക്ക് വരുവാണ്. കിരണിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, അതെ കിരൺ സാറേ, ഞാൻ ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ പോലെ എല്ലാം ചെക്ക് ചെയ്തു. പക്ഷേങ്കിൽ അതിലൊന്നിലും ഈ പറയുന്ന ശാരി എന്ന് പറയുന്ന ആ സ്ത്രീയോ അല്ലെങ്കിൽ മനോഹറോ വന്നിട്ടില്ല എന്ന് പറയാം. പെട്ടെന്ന് കിരണിന് കാര്യം മനസ്സിലായി. എങ്കിൽ അച്ഛൻ പറഞ്ഞ പോലെ തന്നെയായിരിക്കും കാര്യങ്ങൾ. താരാന്റി സാരിയും കൂടെ നേരെ സരയുവിനെ കാണാൻ വേണ്ടി ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപകടം ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് രാഹുലിന്റെ പങ്കുണ്ടോ അതോ ഇനിയിപ്പം മനോഹറും ശാരാന്റിയും കൂടെ ചേർന്നിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് അറിയാൻ പറ്റത്തില്ല. അതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഓക്കെയോ. ആ മനോഹറിനെ പിടിച്ച് ശരിക്കും ഒന്ന് കൊട്ടിയിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയാം. ഇത് കേട്ട രതീഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
ഈ സമയം കിരൺ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ആ കാര്യമൊക്കെ ഒരു തീരുമാനമാക്കണം. താരാന്റിക്ക് ബോധം തെളിഞ്ഞെങ്കിലും ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിട്ടില്ല. പക്ഷെ ഓർമ്മ കിട്ടുമായിരുന്നെങ്കിൽ താരാന്റി എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. എന്നാലും നമ്മളെ ഉത്തരവാദിത്വം നമ്മൾ ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ ഇത് സത്യാവസ്ഥ കണ്ടെത്തിയണം. ഒരു പക്ഷേങ്കിൽ രാഹുലാണെങ്കിലോ അല്ലെങ്കിൽ ശാരിയാന്റെ ആണെങ്കിലോ ഒരു കാരണവശാലും വെറുതെ വിടാൻ പോകുന്നില്ലെന്നും പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പോവാണ്. പിന്നീട് കിരൺ നേരെ പോയിട്ട് മനോഹറിനെ വിളിക്കുകയാണ്. അപ്പം മനോഹറിനെ കണ്ടെത്തിയൊന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ അവൻ എല്ലാം തത്ത പറയുന്ന പോലെ പറഞ്ഞോളും. കാരണം അവന് പേടിയുണ്ട്, നല്ല ഇടി കിട്ടുമെന്ന് അവന് നന്നായിട്ടറിയാം. അങ്ങനെ മനോഹറിനെ വിളിക്കുകയാണ്. ഈ സമയം മനോഹറിനും നിഷയും കൂടെ വലിയ യാത്രയിലായിരുന്നു. സരയും ഇല്ലാത്ത സമയത്ത് നിഷയാണ് കൂടെ ഉണ്ടായത്. കാരണം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്ന് നിൽക്കുകയാണ്. ഓരോ കള്ളത്തരങ്ങൾ അവിടെ ഇവിടെയും പറയും. അപ്പൊ ഇന്ന് വലിയ കള്ളത്തരമൊക്കെ പറഞ്ഞാ പോകുന്നേ. കാരണം 2-3 ദിവസം ഞാൻ കൊറിയക്കാരുമായിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് മോളൂനെ കാണാൻ വരാൻ പറ്റായിരുന്നേ. അതുകൊണ്ടല്ലേ മോളൂനെ കൊണ്ട് ഇപ്പം ഞാൻ പുറത്തേക്ക് വന്നേ. അതെ, എപ്പോഴും ഞാൻ അരികെ വേണമെന്ന് വാശി പിടിക്കരുത്. അമേരിക്ക ചെന്ന് കഴിയുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എപ്പോഴും ഞാൻ അരികിൽ തന്നെ ഉണ്ടാവും. ഇപ്പം ഞാൻ അമേരിക്കയിലല്ലോ, അപ്പൊ ഇവിടെ ആയതുകൊണ്ട് ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എല്ലാത്തിടത്തും എൻ്റെ കണ്ണും കാതും ചെല്ലണം. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. മോള് വന്ന് പ്രശ്നമാക്കില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകേണ്ട യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. അതാ ഞാൻ മോളിനെ കൂട്ടാതെ പോന്നെ. അധികം വൈകാതെ തന്നെ നമ്മൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും ഒരു ഓർഡറായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പം നിഷ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല രോഹിയേട്ടാ, എനിക്കതൊന്നും പ്രശ്നമില്ല എന്ന് പറയാം. അങ്ങനെ അവർ പോണ സമയത്താണ് കിരണിന്റെ കോള് വരുന്നത്. കിരണിന്റെ കോള് കണ്ടതും മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആദ്യം കോൾ അറ്റൻഡ് ചെയ്തില്ല. ഇതെന്താ രോഹിയേട്ടാ കോൾ എടുക്കാത്തെ? കോൾ എടുക്കാൻ പറയണം. ശരി ശരി കോൾ എടുക്കാന്ന് പറയണം. അങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അതെ എനിക്ക് നിന്നെ എത്രയും പെട്ടെന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അയ്യോ ഇപ്പൊ ഞാൻ കുറച്ച് തിരക്കിലാന്ന് പറയാ. നീ എത്ര തിരക്കിലാണെങ്കിലും എനിക്ക് നിന്നെ കണ്ടേ മതിയാവുള്ളൂ പറയാണ്. ഇത് കേട്ട മനോഹർ പറഞ്ഞു, ഇപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മനോഹർ കോള് കട്ട് ചെയ്യാണ്. ഇത് കേട്ട് നിഷ ചോദിച്ചു, അല്ല ആരാ രോഹിയേട്ടാ വിളിച്ചേ നിൽക്കണം? അതോ അതെന്റെ ഒരു ക്ലയന്റാ, അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്നോ, എന്തൊക്കെയോ കുറച്ച് ഡീലിങ്സ് ഒക്കെ നടത്താനുണ്ട്, അതിന് വേണ്ടിയിട്ടാ. കുറച്ച് ബിസിനസ് മീറ്റിംഗ് ആണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞുള്ളൂ. അപ്പൊ ഞാൻ എല്ലാവർക്കും കൊടുക്കണ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്താ എന്ത് ചെയ്യാനാ നീ? ഈ ആൾക്കാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നും ഓർത്ത് വെക്കത്തില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഫോണും വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഒരു കാര്യം ചെയ്യാം, മോളിനെ ഇപ്പൊ ഞാനിവിടെ ആക്കിയിട്ട് ഞാൻ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാന്ന് പറയാണ്. ഇത് കേട്ട് നിഷ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുന്ന? ഒരു കാര്യം ചെയ്യ്, രോഹിയേട്ടനും കൂടെ എൻ്റെ കൂടെ വാ, എന്നിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് രോഹിയേട്ടൻ തിരിച്ചു പോയിക്കോളാൻ പറയണം. ഇത് കേട്ടതും മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദൈവം എവിടെയെങ്ങാനും വെച്ച് ഇനിയിപ്പോ ആ കിരൺ എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അതോടുകൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ആകെപ്പാടെ പെട്ടുപോയല്ലോ എന്നൊരു അവസ്ഥയായിപ്പോയി. ഇനിയിപ്പം പിടിയെങ്ങാനും കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ മിക്കവാറും അവൻ പഞ്ഞിക്കിടും. എന്തിനാ വിളിക്കുന്ന അറിയത്തില്ല. ഒരു പക്ഷേ താരാന്റിയുടെ കാര്യത്തിലാണോ അതും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ സത്യങ്ങൾ എന്തേലും വിളിച്ചു പറഞ്ഞോന്നറിയത്തില്ല. താരാന്റിക്ക് ഇനി ബോധം വീണ ശേഷം എന്തേലും കാര്യങ്ങളൊക്കെ പറഞ്ഞോന്നും അറിയത്തില്ല. അതുകൊണ്ടാണോ തന്നെ അന്വേഷിക്കുന്നത്. ആകെപ്പാടെ ടെൻഷനായി.
പിന്നീട് രണ്ടും കൽപ്പിച്ച് നിഷയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെന്ന് ഒരു റെസ്റ്റോറൻറ്റ് മുന്നിൽ ചെന്ന് കാർ നിർത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. കാർ നിർത്തിയിട്ട് അങ്ങ് കൃത്യം ഇറങ്ങിപ്പോയത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അങ്ങോട്ട് വന്ന് ഒരുമിച്ചായിരുന്നു. കിരണിനെ കണ്ട് വിളറി വെളുത്തുപോയി മനോഹർ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ നിഷ കിരണിനെ നോക്കണം. കിരണിനെ കണ്ട നിഷയ്ക്ക് മനസ്സിലായി കിരൺ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, കല്യാണിയുടെ ഭർത്താവാന്നുള്ള കാര്യം അറിയുകയും ചെയ്യാം. ഈ സമയം മനോഹറിനോട് പറഞ്ഞു, അതെ ഇതെന്താ രോഹിയേട്ടാ, നമ്മൾ പോകുമ്പോഴൊക്കെ ഇയാളെ കാണാറുണ്ടല്ലോ, എന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇയാൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്ക് പരിചയമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പരിചയമുള്ളാന്ന് പറഞ്ഞില്ലേ. പെട്ടെന്ന് തന്നെ മനോഹർ എന്താ കിരണിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് എനിക്കൊന്ന് തനിച്ച് കാണണമെന്ന് പറയാം. അല്ല അതിപ്പം ഞാൻ ഒരു എക്സ്ക്യൂസും ഇല്ല, പറഞ്ഞു കേട്ടില്ല, ഇവളെ എത്രയും പെട്ടെന്ന് എവിടെയാന്ന് വെച്ചാൽ കൊണ്ടുവിട്ടിട്ട് പോരെ, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വന്നേക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, മനോഹർ പറഞ്ഞു ശരിയാ ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് നിഷയോട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോവാന്ന് പറയണം. അല്ല അപ്പൊ എന്നെ പുറത്തു കൊണ്ടാന്ന് പറഞ്ഞോ? അതൊക്കെ കൊണ്ടാം, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ മോളു, പറഞ്ഞല്ലോ കൊറിയക്കാരുമായിട്ട് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, അത് പടയെന്ന് തീരുമാനിച്ച കാര്യമാണ്, അതുകൊണ്ട് പെട്ടെന്ന് പോകാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കാര്യം ചെയ്യാം മോള് പൊക്കോ, ഞാൻ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നേക്കാന്ന് പറയാം. നിഷയ്ക്ക് പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയില്ല. അങ്ങനെ നിഷേനെ കൊണ്ട് ഇറക്കി കഴിഞ്ഞിട്ട് കിരൺ വിളിച്ച സ്ഥലത്തേക്ക് മനോഹർ ചെല്ലുവാണ്. കിരൺ മനോഹറിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ മനോഹറിനെ കണ്ടത് കിരൺ ചോദിച്ചു, ഞാൻ പറയുന്നതിന് സത്യസന്ധമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിനക്ക് മര്യാദയ്ക്ക് പോവാം, അല്ലെങ്കിൽ നിന്റെ കൈയും കാലും കാണത്തില്ലെന്ന് പറയാം. ഇത് കേട്ടതും മനോഹർ ചോദിച്ചു, എന്താ കിരൺ സാറേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. സത്യം പറ, താരാന്റെ വീട്ടിൽ വന്നില്ലായിരുന്നു ചോദിക്കുക. ഇത് കേട്ടതും മനോഹർ, ഏയ് എനിക്കറിയത്തില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നുള്ളത് പറയാ. നിനക്കറിയത്തില്ലേ? സത്യം പറ, സാരിയോ കല്യാണത്തിനല്ല ഓണത്തിനെടുത്ത സാരി, അത് താരാന്റിക്ക് എന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്താ, അത് കൊടുത്തോണ്ടാ വന്നത്. അങ്ങനെയാണെങ്കിൽ താരാന്റി അവിടെ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട് താരാന്റിനെ എന്താ ചെയ്തേന്ന് ചോദിക്കുക. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഇനിയിപ്പം രാഹുൽ എന്ന് പറഞ്ഞ എന്റെ അമ്മായച്ചനോ അല്ലെ ഇപ്പൊ ആന്റി എന്തെങ്കിലും ചെയ്തൊന്നും എനിക്കറിയില്ലെന്ന് പറയണേ. ഓഹോ, അപ്പൊ നിനക്ക് സത്യം പറയാൻ ഉദ്ദേശമില്ലല്ലേ, അപ്പൊ നിന്നെ കൊണ്ട് ഞാൻ പറയിക്കാടാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, രണ്ടെണ്ണം കൊണ്ട് വെച്ച് കൊടുക്കുവാണ്. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അയ്യോ കിരൺ സാറേ എന്നെ തല്ലല്ല, ഞാൻ സത്യം പറയാന്ന് പറയാ. പറയടാ എന്താ നടന്നേന്ന് ചോദിക്കുക. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയണം. എല്ലാം കേട്ട് കഴിയുമ്പോ കിരണം ദേഷ്യം വന്നു. ആഹാ, അപ്പൊ നീ മനഃപൂർവ്വം കൊല്ലാനായിട്ട് കൊണ്ട് ഇട്ടല്ലടാ ദുഷ്ട, നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് അവനെ തലങ്ങും വിലങ്ങും അടിക്കുവാണ്. അടികൊണ്ട് അവൻ ചുരുണ്ടുകൂടി. ഇത് ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രാ, ബാക്കി പുറകെ വരുന്നുള്ളൂ, നിനക്കിട്ടുള്ള ഇനി തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പോവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് കിരൺ ഇങ്ങനെ ആലോചിക്കുക, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കാര്യത്തിനൊരു തീരുമാനമാണ്. ഈ സമയം മനോഹറിന് എഴുന്നേക്കാൻ പോലും വയ്യാതെ മനോഹർ അവിടെ കിടക്കുകയാണ്. ഒരു വിധത്തിൽ മനോഹർ എഴുന്നേറ്റ് കാറിലേക്ക് അങ്ങോട്ട് കയറുവാണ്. പക്ഷെ ഡ്രൈവ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആണ് ശാരിയുടെ കോള് വരുന്നത്. ശാരി വിളിച്ചു കഴിഞ്ഞപ്പോൾ മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനോഹറിന് നമ്പറിടാൻ തന്നെ തീരുമാനിച്ചു. മനോഹർ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അമ്മേ, ഞാനിവിടെ ആകെപ്പാടെ പെട്ടിരിക്കുക, അമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടതും ശാരി മനോഹറുള്ള സ്ഥലത്തേക്ക് വരുവാണ്. വരുമ്പം കാണുന്ന കാഴ്ച, മനോഹറിനെ കുറെ ആൾക്കാർ ചേർന്ന് തല്ലി ചതച്ചേക്കുന്ന പോലെ ശരീരമൊക്കെ മുറിവുകളും പാടുമായിട്ട് മനോഹറെ കിടക്കുന്ന. എന്താണ് മോനെ, എന്ത് പറ്റി? ഇതിന്റെ ദേഹമാസാലും മുറിവും പാടുവാണല്ലോ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്താന്ന് എനിക്ക് അറിയില്ലമ്മേ, ഒരു പക്ഷേങ്കില് ഇനിയിപ്പം ആ ചന്ദ്രസേന്റെ ഗുണ്ടകളോ മറ്റോ ചെയ്താണോന്ന് എനിക്കറിയത്തില്ല. താരയുടെ കാര്യം ചോദിച്ചോണ്ട്, ആ താര എന്ന സ്ത്രീയുടെ കാര്യം ചോദിച്ചോണ്ട് അതേക്കുറിച്ച് ചൊല്ലിയിട്ടാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. ഇത് കേട്ടതും ശാരിക്ക് മനസ്സിലായി അവർ തന്റെ പുറകെ ഉണ്ടെന്നുള്ള കാര്യം. അല്ല മോന് പറയാമല്ലെന്ന് എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞതമ്മേ, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കില്ലെന്ന് പറയാണ്. പിന്നീട് ശാരി പറഞ്ഞു, ബാ മോൻ ബാന്നും പറഞ്ഞിട്ട് കയ്യെ പിടിച്ചോണ്ട് അവിടെ കാറെ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കയ്യെ പിടിച്ചോണ്ട് അങ്ങ് കയറി ചെല്ലുമ്പോഴാണ് സരയു ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സരയു നോക്കിക്കഴിഞ്ഞപ്പോ മനോഹർ ഇങ്ങനെ ചട്ടി ചട്ടി വരുവാണ്. കൂടെ അമ്മ ശാരി കയ്യിലും കൂടെ പിടിച്ചിട്ടുണ്ട്. ഈ കാഴ്ച കൊണ്ട് സരയുവിനെ സഹിച്ചില്ല. എന്ത് പറ്റും മനുവേട്ടാന്ന് പറഞ്ഞ് ഓടി വന്ന് മനോഹറിനെ കയ്യിലേക്കും കൂടെ പിടിക്കണം. മനോഹർ പെട്ടെന്ന് പറഞ്ഞു, എന്റെ കയ്യിന്ന് ഇവിടെ എനിക്ക് നല്ല വേദനയുണ്ടെന്ന് പറയാ. എന്താ അമ്മ സംഭവിച്ചേ എന്താന്ന് ചോദിക്കുക. അതൊക്കെ പറയാം, നീ ആദ്യം വീട്ടിലേക്ക് കയറാൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.